ജീവിതത്തിൽ പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നവരായിരിക്കും നമ്മൾ. പ്രശ്നം എന്ത് തന്നെയാകട്ടെ, എത്ര കൂരിരുട്ടിൽ നീ അകപ്പെട്ടിട്ടുണ്ടെങ്കിലും ശരി, ഇനിയൊരു തിരിച്ചു വരവില്ല, ആത്മഹത്യയുടെ വക്കിലാണെങ്കിലും ശരി, പർവ്വത സമാനമായ പ്രശ്നങ്ങൾക്ക് മുമ്പിലാണ് നീ ഉള്ളതെങ്കിലും ശരി, അതെല്ലാം മഞ്ഞുപോലെ ഉരുകുന്ന ശാരീരികമായ പ്രയാസങ്ങൾ, മാനസികമായ പ്രയാസങ്ങൾ, സാമ്പത്തികമായ പ്രയാസങ്ങൾ, പൈശാചികമായ പ്രയാസങ്ങൾ, എല്ലാത്തിനും പരിഹാരം ലഭിക്കുന്ന മുത്ത് നബി തങ്ങൾ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായൊരു ദിക്ർ നമുക്ക് പഠിച്ചാലോ? അള്ളാഹു തൗഫീഖ് തരട്ടെ. മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്തവരുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും പല വിഷയങ്ങൾ ഈ മഹത്തായ മജ്ലിസിലൂടെ നമ്മൾ ചർച്ച ചെയ്തവരാണ്, സംസാരിച്ചവരാണ്, പഠിച്ചവരാണ്, പ്രാവർത്തിക തലത്തിലേക്ക് കൊണ്ടുവന്നവരാണ്, റിസൾട്ട് നേടിയെടുത്തവരാണ്. പലപ്പോഴും പല വിഷയങ്ങളും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് ആളുകൾ സങ്കടങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അതിനുള്ള പരിഹാരങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധമായ ഖുർആനിൽ നിന്നും പരിശുദ്ധമായ ഹദീസിൽ നിന്നും ആയത്തുകളും ഹദീസുകളും വിശദീകരിച്ചു കൊടുക്കാറുണ്ട്, ദിക്റുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് തന്നെയാണ് പലപ്പോഴും നമ്മളിവിടെ ചർച്ച ചെയ്യാറുള്ളതും. പറഞ്ഞു കൊടുത്ത വിഷയങ്ങളിൽ പലതും നമ്മളിവിടെ ചർച്ച ചെയ്തതും പറഞ്ഞു കൊടുത്ത വിഷയങ്ങൾ തന്നെയായിരിക്കും ചിലപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നതും. ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത വിഷയം പറഞ്ഞു കൊടുക്കാറുണ്ട്, പറഞ്ഞു കൊടുത്തതിന് ശേഷം ഇവിടെ വന്ന് പറയാറുണ്ട് എന്നർത്ഥം. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഒരു അറാബിക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു സമാധാനവുമില്ല എന്ന് പറഞ്ഞു വന്ന സഹാബിക്ക്, അറാബിക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ് നമ്മളൊന്ന് പഠിക്കുകയാണ്. ജീവിതത്തിന്റെ ഏത് സങ്കടങ്ങൾക്കും ഈ ദിക്ർ പരിഹാരമാണ്. കടമുണ്ടോ? ഈ ദിക്ർ പരിഹാരമാണ്. സാമ്പത്തിക പ്രയാസമുണ്ടോ? ഈ ദിക്ർ പരിഹാരമാണ്. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ഈ ദിക്ർ പരിഹാരമാണ്. രോഗങ്ങൾക്ക് ഈ ദിക്ർ പരിഹാരമാണ്. വേദനകൾക്ക് ഈ ദിക്ർ പരിഹാരമാണ്. കൂരാ കൂരിരുട്ടിൽ നീ അകപ്പെട്ടാലും, ആത്മഹത്യയുടെ വക്കിൽ നീ ചെന്ന് നിന്നാലും, ഈ ദിക്ർ നിനക്ക് രക്ഷയാണ്. അങ്ങനെയുള്ള നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു ദിക്റാണ്. ഈ ദിക്റിന്റെ പിന്നിൽ ഒരു വലിയ സംഭവമുണ്ട്, നമുക്ക് ഷോർട്ടാക്കി പറയാം. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് എതിരെയുള്ള ഒരു പരാതിയുമായി സഅദ് റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നു. ആരാണ് ഉസ്മാൻ? റഫീഖി ഫിൽ ജന്നത്തി ഉസ്മാൻ, എൻ്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ഉസ്മാനാണ്, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അങ്ങനെ പരിചയപ്പെടുത്തപ്പെട്ട ഇസ്ലാമിക ചരിത്രത്തിലെ ഇസ്ലാമിന്റെ മൂന്നാമത്തെ നായകൻ സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെതിരെയുള്ള ഒരു പരാതിയുമായിട്ട് സഅദ് റളിയല്ലാഹു തആല അൻഹു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ കടന്നു വരികയാണ്. പരാതി മറ്റൊന്നുമല്ല, ഞാൻ ഉസ്മാനോട് സലാം പറഞ്ഞു, ഉസ്മാൻ സലാം അടക്കിയില്ല. സലാം പറയലും സുന്നത്തും അടക്കലും നിർബന്ധമാണല്ലോ. ഉസ്മാൻ സലാം അടക്കിയില്ല, അതാണ് പരാതി. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, അല്ല ഉസ്മാൻ, നിങ്ങളോട് ഈ സഅദ് സലാം പറഞ്ഞിട്ട് നിങ്ങൾ മടക്കിയില്ല എന്ന് പരാതിയുണ്ടല്ലോ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, സഅദ് പോയതുപോലെ എനിക്ക് തോന്നി എൻ്റെ അടുത്തുകൂടി, പക്ഷെ ഞാൻ വലിയൊരു ചിന്തയിലായിരുന്നു. റസൂലുള്ള ഒരിക്കലും ഒരു അറാബി റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. അപ്പൊ റസൂലുള്ള അദ്ദേഹത്തിന്റെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഒരു ദുആ പറഞ്ഞു കൊടുത്തു. ആ ദുആ ഏതാണ് എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല പറയാണ്. സഅദ് പോയതുപോലെ എനിക്ക് തോന്നി, പക്ഷെ സലാം പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല എന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ. പ്രശ്നം അവിടെ പരിഹരിക്കപ്പെട്ടു, പരാതി അവിടെ തീർന്നു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഈ ഒരു സംഭവം വിശദീകരിച്ചപ്പോ സഅദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ബഹുമാനപ്പെട്ട ഉസ്മാൻ എന്നവരെ, റസൂലുള്ളാഹിന്റെ അടുത്ത് അഅറാബി വന്നപ്പോൾ സങ്കടങ്ങളുടെ ഒരു പർവ്വതം തന്നെ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ചപ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ സങ്കടങ്ങൾക്കുമുള്ള പരിഹാരം റസൂലുള്ള പറഞ്ഞു കൊടുത്ത ആ സംഭവം എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. എല്ലാ സങ്കടങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പരിഹാരങ്ങൾക്കും പർവ്വത സമാനമായ സങ്കടങ്ങൾ മഞ്ഞുപോലെ ഉരുകിപ്പോകുന്ന അത്ഭുതകരമായ ദിക്ർ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത് ഹിയ ദഅവതു അഖി യൂനുസു, അതെന്റെ സഹോദരൻ യൂനുസിന്റെ പ്രാർത്ഥനയാണ് എന്നാണ്. ആരാണ് യൂനുസ് നബി അലൈഹി സ്വലാം? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന ഏതാ? അള്ളാഹുവിൽ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. യൂനുസ് നബിയെ അള്ളാഹു ഒരു സമൂഹത്തിലേക്ക് പറഞ്ഞയച്ചു നബിയായിട്ട്. അദ്ദേഹം അവിടെ ചെന്ന് പ്രബോധനം നടത്തി. ഒരാൾ പോലും അദ്ദേഹത്തെ അംഗീകരിച്ചില്ല. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം നാട് വിട്ടു പോകാൻ തീരുമാനിച്ചു.
പ്രവാചകന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ഡ്യൂട്ടി പൂർത്തീകരിക്കാതെ അള്ളാഹുവിന്റെ തീരുമാനമില്ലാതെ ആ നാട് വിട്ടു പോകാൻ പാടില്ല. മക്കയിൽ നിന്ന് മദീനയിലേക്ക് റസൂലുള്ളാഹി ഹിജ്റ പോയത് അള്ളാഹുവിന്റെ തീരുമാനത്തോടെയാണ്. നാട് വിട്ടുപോയി. ആ സംഭവം വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വദന്നൂനി ഇദ്ദഹബ മുഗാലിബ, ദേഷ്യം പിടിച്ചുകൊണ്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നാട് വിട്ടുപോയി. ഫളന്ന അല്ലന്ന ഖിദ്റ അലൈഹി, അദ്ദേഹത്തിന്റെ മേലിൽ നാം നടപടിയെടുക്കൂല എന്ന് അദ്ദേഹം വിചാരിച്ചു. അങ്ങനെ അദ്ദേഹം ഫനാദാ ഫിൽ ളുലുമാതി, അദ്ദേഹം ഇരുട്ടിൽ അകപ്പെട്ടു. ഇരുട്ടിന്റെ ഉള്ളറയിൽ നിന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. എന്താണ് വിളിച്ചു പറഞ്ഞത്? അദ്ദേഹം നേരെ പോയത് ഒരു സമുദ്രത്തിന്റെ സമീപത്തേക്കാണ്. അവിടെ ഒരു കപ്പലിൽ കയറി. കപ്പലിൽ സമുദ്രത്തിന്റെ നടുമധ്യത്തിലെത്തിയപ്പോൾ ആടാനും ചലിക്കാനും തുടങ്ങി, ആടി ഉലയാൻ തുടങ്ങി. ശക്തമായ കാറ്റുമഴയും വന്നു. യാത്രക്കാർ പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ ഒരു അപലക്ഷണം പിടിച്ച ആളുണ്ട് എന്ന് തോന്നുന്നു. അയാളെ കണ്ടെത്തിയിട്ട് ഈ കപ്പലിൽ നിന്ന് പുറത്തേക്ക് സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് രക്ഷ കിട്ടിയേക്കാം. അവർ നറുക്കിട്ടു. നറുക്കിട്ടപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ പേര് വീണു. രണ്ടാമത് നറുക്കിട്ടു, മൂന്നാമത് നറുക്കിട്ടു, യൂനുസ് നബിയുടെ പേര് വീണു. യൂനുസ് നബിയെ ആ കപ്പലിലുള്ള ആളുകൾ സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞു. യൂനുസ് നബി അലൈഹി സ്വലാം സമുദ്രത്തിന്റെ ആഴിയിലേക്ക് ആഴ്ന്നുപോയി, ആണ്ടുപോയി. ബഹുമാനപ്പെട്ടവരെ ഒരു മത്സ്യം വിഴുങ്ങി, ഒരു തിമിംഗലം വിഴുങ്ങി. പാതിരാത്രി, രാത്രിയുടെ ഇരുട്ട്, സമുദ്രത്തിന്റെ ഇരുട്ട്, മത്സ്യത്തിന്റെ വയറിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഇരുട്ട്. ആ കൂരാക്കൂരിരുട്ടിൽ യൂനുസ് നബി അലൈഹി സ്വലാം വിളിച്ചു പറഞ്ഞു, ഫനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലിയപ്പോ അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗമ്മി വകദാലിക നുൻജിൽ മുഅ്മിനീൻ. അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തി, വകദാലിക നുൻജിൽ മുഅ്മിനീൻ, ഇങ്ങനെയാണ് നാം മുഅ്മിനീങ്ങളെ രക്ഷപ്പെടുത്തുക. അപ്പൊ അള്ളാഹുവിലേക്ക് മടങ്ങുക, അള്ളാഹുവിന്റെ ദിക്റിലേക്ക് മടങ്ങുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. യൂനുസ് നബി അലൈഹി സ്വലാമിന് ഇജാബത്ത് കിട്ടിയ ദിക്റാണ്, രക്ഷ ലഭിച്ച ദിക്റാണ്. രാത്രിയുടെ ഇരുട്ടിൽ സമുദ്രത്തിന്റെ ഇരുട്ട്, അതിന്റെ ഉള്ളിൽ മത്സ്യത്തിന്റെ വയറിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഇരുട്ട്, ഇതിനേക്കാൾ വലിയ, ഇത്രയും വലിയ പ്രതിസന്ധി ആർക്കുണ്ടാവാനാണ്? നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ നമ്മൾ പറയാറുണ്ട്. ചിലപ്പം കടായിരിക്കും, അല്ലെങ്കിൽ കടയിൽ കച്ചവടമില്ലാത്തതായിരിക്കും, അല്ലെങ്കിൽ ജോലിയില്ലാത്തതായിരിക്കും, അല്ലെങ്കിൽ വിവാഹം ശരിയാവാത്തതായിരിക്കും, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ സ്വർണം നഷ്ടപ്പെട്ടതായിരിക്കും, അല്ലെങ്കിൽ ആളുകൾ കടം ഇങ്ങോട്ട് തരാനുള്ള പൈസ തിരിച്ചു കിട്ടാനായിരിക്കും, സ്ഥലം കച്ചവടമാകാനായിരിക്കും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ ഏതുമാകട്ടെ, യൂനുസ് നബിയുടെ പ്രശ്നത്തോളം വരൂലല്ലോ, യൂനുസ് നബിയുടെ പ്രശ്നത്തോളം വരൂലല്ലോ. അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയ ദിക്ർ ചൊല്ലിയപ്പോ ഈ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ് അഅറാബിക്ക് അള്ളാന്റെ റസൂൽ പറഞ്ഞു കൊടുത്തു. ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നബിയെ എന്ന് പറഞ്ഞു വന്ന അഅറാബിക്ക് റസൂൽ പറഞ്ഞു കൊടുത്തു ഈ ദിക്റാണ്. അതുകൊണ്ട് രോഗമാണെങ്കിലും കടമാണെങ്കിലും സാമ്പത്തിക പ്രശ്നമാണെങ്കിലും എന്ത് പ്രശ്നമാണെങ്കിലും ഈ ദിക്ർ നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്കത് പരിഹാരമാണ്, രോഗങ്ങൾക്ക് ശമനമാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹം ഇറങ്ങാൻ, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ നീങ്ങാൻ, സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നമുക്ക് ലഭിക്കാൻ ഒക്കെയും കാരണമാണ്. രക്ഷയുടെ ദിക്റാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദിക്ർ പഠിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഇതിനെ അധികരിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഉലമാക്കളൊക്കെ വിശദീകരിക്കാറുണ്ട്, വയറ് വേദനിക്കുന്ന സമയത്ത് വയറിന്റെ ഭാഗത്ത് നമ്മുടെ കൈ വെച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് 41 തവണ ചൊല്ലിയാൽ വയറുവേദന മാറിക്കിട്ടും. മെൻസസ് ഉണ്ടാകുന്ന സഹോദരിമാരൊക്കെ അവരുടെ വേദനയ്ക്ക് ശമനം കിട്ടാൻ ഈ ഒരു മാർഗം സ്വീകരിച്ചാൽ മതി. അതുപോലെ ശരീരത്തിന്റെ ഏത് ഭാഗത്തുള്ള വേദനയാണെങ്കിലും, പല്ല് വേദനയാണെങ്കിൽ ഇവിടെ പല്ലിന്റെ ഭാഗത്ത് കൈവച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുക. തലവേദനയാണെങ്കിൽ തലയുടെ ഭാഗത്ത് കൈവച്ചുകൊണ്ട് ചൊല്ലുക, നമുക്ക് ശമനം കിട്ടും. രോഗശമനത്തിനൊക്കെ നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കാറുള്ള ദിക്റാണ്. രോഗശമനത്തിന് എന്നല്ല, ഏത് പ്രതിസന്ധിക്കും ഇത് നല്ല പവർഫുള്ളായിട്ടുള്ള ദിക്റാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ മഹത്വം മനസ്സിലാക്കാനും പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.